ചെറിയ പ്രായത്തിൽ തന്നെ ജി വി രാജയിൽ നിന്നാണ് ശ്രീജേഷിൻ്റെ അത്ലറ്റിക്സ് ജീവിതം ആരംഭിക്കുന്നത്. അത്ലറ്റിക് ഇനങ്ങളിലായിരുന്നു അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ പരിശീലകൻ അദ്ദേഹത്തെ ഹോക്കിയിൽ പരിശീലനം നൽകുകയായിരുന്നു. പക്ഷേ ആ ഒരു നല്ല തീരുമാനമാണ് അന്ന് ആ പരിശീലകനെടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും നല്ല ഒരു ഹോക്കി താരത്തെ കിട്ടിയത്. ജി വി രാജ സംഭാവന ചെയ്ത ഒരു കായിക താരം കൂടിയാണ് ശ്രീജേഷ് എന്നുള്ളതിൽ വേറെ സന്തോഷമുണ്ട്. ഇന്ന് ജി വി രാജയിൽ നമ്മൾ പുതിയൊരു ഹോക്കി ടർഫ് അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം എട്ട് കോടി രൂപ ചെലവിലാണ് ആ ടർഫിൻ്റെ പണി നമ്മൾ പൂർത്തീകരിച്ചത്. അദ്ദേഹത്തിന് അവിടെ ഏത് സമയത്തും നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാനുള്ള സൗകര്യം ചെയ്യുന്നു. ആ ഒരു പ്രഖ്യാപനം ഈ അവസരത്തിൽ നടത്തുകയാണ്. കാരണം ഇന്ത്യൻ ഇതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങ് നമ്മൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ കായിക ചരിത്രത്തിലെ പിതാവെന്നറിയപ്പെടുന്ന ജി വി രാജയുടെ ജന്മ അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ അത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്കാണ് സർക്കാർ അദ്ദേഹത്തെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ തീരുമാനിച്ചത്. ആ ഒരു ദിവസം നമ്മുടെ കേരളത്തിലെ കായിക താരങ്ങൾ എന്നും ഓർക്കുന്ന ഒരു ദിനമാക്കി മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വർത്തമാന പുതിയ തലമുറയിൽപ്പെട്ട ഒളിമ്പ്യനെ സ്വീകരിക്കാൻ ഈ നാട് ഒരുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു.